കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് പ്രമാണിച്ച് അതത് ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിക്കാൻ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന് നിർദ്ദേശം നൽകി. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന വോട്ടെടുപ്പ് ദിനങ്ങളായ December 9, 11 തീയതികളിലാണ് അവധി പ്രഖ്യാപിക്കേണ്ടത്. വോട്ടർമാർക്ക് യാതൊരു തടസ്സവുമില്ലാതെ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് കമ്മീഷൻ ഈ സുപ്രധാന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Negotiable Instruments Act പ്രകാരമുള്ള അവധിയും ഈ ദിവസങ്ങളിൽ അതത് ജില്ലകളിൽ അനുവദിക്കണം. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന December 9 ബുധനാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ 7 ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിക്കാൻ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ഈ ജില്ലകളിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാകും. ശേഷിക്കുന്ന 7 ജില്ലകളായ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഡിസംബർ 11 വെള്ളിയാഴ്ചയായിരിക്കും പൊതു അവധി പ്രഖ്യാപിക്കുക. ഈ രണ്ട് ഘട്ടങ്ങളിലായി സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും വോട്ടെടുപ്പ് പൂർത്തിയാകും. സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ വകുപ്പുകളിലെയും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്ക് വോട്ടെടുപ്പ് ദിവസങ്ങളിൽ അവധി അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായി കേന്ദ്ര സർക്കാരിന്റെ പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പിന് ഔദ്യോഗികമായി കമ്മീഷൻ നിർദ്ദേശം നൽകി. ഈ ദിവസങ്ങളിൽ രാവിലെ 7 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം 6 മണിക്ക് അവസാനിക്കുന്ന തരത്തിലാണ് വോട്ടെടുപ്പ് സമയം ക്രമീകരിച്ചിട്ടുള്ളത്. വോട്ടർമാർക്ക് തിരക്കൊഴിവാക്കി സുരക്ഷിതമായി വോട്ട് രേഖപ്പെടുത്താൻ കൂടുതൽ സമയം അനുവദിക്കുന്നത് വഴി പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനും കമ്മീഷൻ ലക്ഷ്യമിടുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസങ്ങളിൽ Negotiable Instruments Act അനുസരിച്ചുള്ള അവധി നൽകണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത് ബാങ്കുകൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് കൂടി അവധി ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ്. ഇത് സാധാരണ പൊതു അവധിക്ക് പുറമെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് അവധി നൽകാൻ സംസ്ഥാന സർക്കാരിന് നിയമപരമായ അധികാരം നൽകുന്നു. വോട്ടെടുപ്പ് സുരക്ഷിതമാക്കാൻ കമ്മീഷൻ അതീവ ജാഗ്രത പാലിക്കുന്നുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടത്തുന്നതും കൂടുതൽ സമയം അനുവദിക്കുന്നതും പോളിംഗ് സ്റ്റേഷനുകളിലെ തിരക്ക് ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാന ക്രമീകരണങ്ങളാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയയുടെ അടിസ്ഥാനമാണ്. ഗ്രാമങ്ങളുടെയും നഗരങ്ങളുടെയും ഭാവി തീരുമാനിക്കുന്നതിൽ ഓരോ വോട്ടർക്കും തുല്യ പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ടിയാണ് കമ്മീഷൻ അവധി നിർബന്ധമാക്കുന്നത്. അവധി പ്രഖ്യാപിക്കുന്നതിലൂടെ പ്രവാസികൾക്കും ജോലിയുടെ ഭാഗമായി നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്കും സ്വന്തം വാർഡിൽ വോട്ട് ചെയ്യാൻ അവസരം ലഭിക്കും. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം ലഭിച്ചതോടെ പൊതു അവധി സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവ് സർക്കാർ ഉടൻ തന്നെ പുറത്തിറക്കും. ഈ നിർദ്ദേശങ്ങൾ അതേപടി അംഗീകരിച്ച് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുഭരണം, തൊഴിൽ വകുപ്പുകൾക്കാണ് ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള ചുമതല. തൊഴിൽ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് തൊഴിൽ വകുപ്പ് സംസ്ഥാനത്തെ എല്ലാ തൊഴിലുടമകൾക്കും പ്രത്യേക സർക്കുലർ വഴി നിർദ്ദേശങ്ങൾ നൽകും. വോട്ട് ചെയ്യാൻ പോകുന്ന ജീവനക്കാർക്ക് വേതനത്തോടു കൂടിയ അവധി നൽകുകയോ മതിയായ സമയം അനുവദിക്കുകയോ ചെയ്യണം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നിർദ്ദേശം ലംഘിച്ച് വോട്ട് ചെയ്യുന്നതിനുള്ള അവസരം ജീവനക്കാർക്ക് നിഷേധിക്കുന്ന തൊഴിലുടമകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. വോട്ടവകാശം ഒരു പൗരന്റെ മൗലിക അവകാശമായി കണക്കാക്കപ്പെടുന്നതിനാൽ അതിന് തടസ്സം നിൽക്കുന്നത് ഗൗരവകരമായ കുറ്റമായി കണക്കാക്കും. വോട്ടർമാർക്ക് അവരവരുടെ ജില്ലകളിലെ വോട്ടെടുപ്പ് തീയതി മനസ്സിലാക്കി മറ്റ് യാത്രാ ക്രമീകരണങ്ങൾക്കും വ്യക്തിപരമായ കാര്യങ്ങൾക്കും ആസൂത്രണം ചെയ്യാൻ ഇത് സഹായകമാകും. അവധി പ്രഖ്യാപിക്കുന്നത് പ്രധാനമായും ലക്ഷ്യമിടുന്നത് പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കുക എന്നതാണ്. പ്രവൃത്തി ദിനങ്ങളിൽ ജോലിയുടെ തിരക്ക് കാരണം വോട്ട് ചെയ്യാൻ കഴിയാത്ത വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് അവധി ലഭിക്കുന്നത് പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്താൻ പ്രോത്സാഹനമാകും. വോട്ടെടുപ്പ് ദിവസം ക്രമസമാധാനം ഉറപ്പാക്കാനും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാനും പോലീസിനും മറ്റ് സുരക്ഷാ ഏജൻസികൾക്കും പൊതു അവധി ഉപകാരപ്രദമാകും. അവധി പ്രഖ്യാപിക്കുന്നത് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ സൗകര്യപ്രദമായി ജോലി നിർവഹിക്കാനും സഹായിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആയതിനാൽ പൊതു അവധി പ്രഖ്യാപിക്കുന്നത് വോട്ടർമാർക്ക് നേരിട്ട് പ്രയോജനകരമാകും. ഇത് തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമാക്കുന്നതിൽ സർക്കാർ കാണിക്കുന്ന പ്രതിബദ്ധതയായി ജനങ്ങൾ കണക്കാക്കാൻ സാധ്യതയുണ്ട്. ഇത് രാഷ്ട്രീയമായും ഗുണം ചെയ്യും.